ഖുർആൻ അകമ്പൊരുളുകാരൻ പറയുന്ന മറ്റൊരബദ്ധം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം പറയാണ്, ദൈവം ഒരു കുലത്തിൻ്റെയോ കുലത്തിൻ്റെതോ ദേശത്തിൻ്റേതോ മതത്തിൻ്റേതോ അല്ല. മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ സർവശക്തനായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് അദ്ദേഹം പറയണത് സൂറത്ത് ബഖറയിലെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്ത്, ഖൂലു ആമന്നാ ബില്ലാഹി, അള്ളാഹുവിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞതിൻ്റെ വിശദീകരണത്തിലാണ്. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചി വിശ്വസിക്കുന്നവരാണ് അതിൻ്റെ വിശദീകരണത്തിൽ. എന്നിട്ട് അദ്ദേഹം പറയണത് എന്താണ്? സത്യദൈവത്തിൽ നിന്ന് അവതീർണമായ ഏതെങ്കിലും ഒരു വേദം മാത്രം ശരിയെന്ന അബദ്ധധാരണ ഞങ്ങൾക്കില്ല. സത്യദൈവത്തിൽ നിന്ന് അവതീർണമായ സർവ്വവേദങ്ങളും സത്യമാണെന്നും നിത്യപ്രസക്തമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏതെങ്കിലും ഒരു പ്രവാചകനെ അംഗീകരിക്കാനും മറ്റു പ്രവാചകന്മാരെ തള്ളിക്കളയാനും ഞങ്ങൾ തയ്യാറല്ല. ലോകത്ത് ദൈവിക സന്ദേശം പ്രസരിപ്പിക്കാനായി നിയോഗിതരായ സർവ്വപ്രവാചകന്മാരെയും ഭേദചിന്ത കൂടാതെ അംഗീകരിക്കാനും ആദരിക്കാനും ഉൾക്കൊള്ളാനും ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ഈ പറഞ്ഞതിനോടൊന്നും നമുക്ക് വിയോജിപ്പില്ല എന്ന് മാത്രമല്ല, ഇതിൽ ഒരു സംഗതി അത് വിശദീകരിക്കാം. ഈ പറഞ്ഞിട്ട് ആ ഒരു സംഗതി മാത്രം മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളതൊക്കെ ഇവിടെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നൊരു സംഗതിയാണ്. ഇദ്ദേഹം ഇവിടെ മുസ്ലിങ്ങളെ കൂടി പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടിയാണിത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മുസ്ലിങ്ങൾ ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നുണ്ടോ അതോ മറ്റു വല്ലവരുമാണോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ മറ്റുള്ളവരാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്നതാണ് വസ്തുത. പക്ഷേ അത് അദ്ദേഹം അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് അവരെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. അതായത് മുസ്ലിങ്ങൾ ഇവിടെ ശുദ്ധിവാദം ഉന്നയിക്കുന്നു, ഖുർആൻ മാത്രമേ ഇന്ന് ശരിയായിട്ടുള്ള വേദമായിട്ടുള്ളൂ, ഇസ്ലാം മാത്രമേ ശരിയായിട്ടുള്ള മതമായിട്ടുള്ളൂ എന്നൊക്കെയാണ് മുസ്ലിങ്ങൾ പറയുന്നത്. അത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതും രണ്ടും രണ്ട് സംഗതിയാണ്. അള്ളാഹു അയച്ചിട്ടുള്ള എല്ലാ പ്രവാചകന്മാരും സത്യപ്രവാചകന്മാരാണെന്നും അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ വേദങ്ങളും സത്യവേദങ്ങളാണ് എന്നും തന്നെയാണ് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നത്, വിശ്വസിക്കുന്നത് മാത്രമല്ല അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അത് അംഗീകരിക്കാത്ത ഒരാൾക്ക് മുസ്ലിമാകാൻ പറ്റൂല. എന്നാൽ മറ്റ് മറ്റൊരു സംഗതി ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ അള്ളാഹു നിയോഗിച്ച പിന്നെ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ അത് സത്യത്വം സത്യമായിരുന്നു അവരുടെ അധ്യാപനങ്ങൾ. അതിന്ന് ലോകത്തെവിടെയെങ്കിലും കിട്ടാനുണ്ടോ?
അതുപോലെ അവർക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തിട്ടുള്ള ദൈവികമായിട്ടുള്ള വേദങ്ങൾ അത് കലർപ്പ് കൂടാതെ ഏറ്റക്കുറവുകൾ കൂടാതെ അത് അവതരിച്ച അതേ രീതിയിൽ ഇന്ന് ലോകത്തെവിടെയെങ്കിലും കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ എവിടെ എവിടെയും കിട്ടാനില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം, അതായത് നമ്മളെ പൊരുളുകാരൻ സത്യപ്പെടുത്തുന്നു എന്ന് പറയുന്ന ബൈബിളാവട്ടെ, ബൈബിളിലെ പുതിയതും പഴയതുമായിട്ടുള്ള നിയമങ്ങളാവട്ടെ, ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടുത്തെ ചതുർവേദങ്ങളാവട്ടെ, ഏതെടുത്ത് നോക്കിയാലും ഇതൊന്നും അതിൻ്റെ അസിൽ നിലനിൽക്കില്ല എന്നുള്ളത് നമ്മൾ പറയണതല്ല, അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അത് വളരെ വ്യക്തമായി ഈ ഗ്രന്ഥത്തിൽ തന്നെ, അതായത് ബൈബിളിലെ പഴയ നിയമത്തിൽ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പുതിയ നിയമവും അത് തന്നെയാണ് വിളിച്ചോതുന്നത്. അപ്പോൾ ഇവിടെ തെറ്റുപറ്റിയതാർക്കാണ്? മുസ്ലിങ്ങൾക്കല്ല. മുസ്ലിങ്ങൾ പറയുന്നത് അള്ളാഹു അവതരിപ്പിച്ച വേദങ്ങളൊക്കെ സത്യമാണ്, അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാർ സത്യപ്രവാചകന്മാരുമാണ്. പക്ഷേ അള്ളാഹു അവതരിപ്പിച്ച ഏതെങ്കിലും ഒരു വേദം, ഖുർആനല്ലാത്ത മറ്റൊരു വേദം, അതത് അവതരിച്ച അതേ രീതിയിൽ, അതേ ഭാഷയിൽ, അതേ പിന്നെ യാതൊരു മാറ്റവും വരുത്താതെ ഇന്ന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടുകയില്ല എന്നുള്ളതാണ് മുസ്ലിങ്ങൾ പറഞ്ഞത്. എന്നാൽ ഖുർആൻ്റെ കാര്യമോ, ഖുർആൻ അത് അവതരിച്ച അതേ രീതിയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ലോകത്ത് നിലനിൽക്കുന്ന അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളിൽ അത് അവതരിച്ച രീതിയിൽ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം ഖുർആൻ മാത്രമാണ് എന്നതാണ് വിശുദ്ധ ഖുർആന് അവകാശപ്പെടുന്നത്. മുസ്ലിങ്ങൾ അതാണ് ഇവിടെ പിന്നെ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മുസ്ലിങ്ങൾ അടിസ്ഥാനപരമായി പൂർവ്വവേദങ്ങളെയോ പൂർവ്വ പ്രവാചകന്മാരെയോ തള്ളിപ്പറയില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ സംഗതികളിങ്ങനെ തട്ടി വീഴുന്നത്. എന്നിട്ട് അദ്ദേഹം അതിൽ പറയുന്നത് സർവവേദങ്ങളും സത്യമാണെന്നും നിത്യപ്രസക്തമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടെയാണ് നമ്മൾക്ക് വിയോജിപ്പുള്ളത്. എല്ലാ വേദങ്ങളും നിത്യപ്രസക്തമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ട്? നിത്യപ്രസക്തമായിരുന്നെങ്കിൽ ആ വേദങ്ങൾ അവതരിച്ച രൂപത്തിൽ എവിടെ എവിടെ കിട്ടും? ഈ ചോദ്യത്തിന് ലോകത്ത് ആർക്കും തന്നെ അനുകൂലമായിട്ടുള്ള മറുപടി പറയാൻ കഴിയില്ല. അത് നമ്മുടെ ഖുർആൻ അകമ്പൊരുളുകാരനും സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ തീർത്തും ലഭ്യമല്ലാത്ത ഒരു പിന്നെ സംഗതിയെ സംബന്ധിച്ച് അത് നിത്യപ്രസക്തമാണ് എന്ന് പറയുന്നതിൻ്റെ പിന്നെ അടങ്ങിയിട്ടുള്ള പിന്നെ തമാശ എന്താണ്?
അപ്പോൾ ലഭ്യമല്ലാത്തൊരു സംഗതി നിത്യപ്രസക്താവുമല്ലോ. അത് എവിടെ കിട്ടാണ്ടെങ്കിൽ മാത്രമേ പ്രസക്താവുള്ളൂ. കിട്ടാത്തൊരു സാധനം നിത്യപ്രസക്തമാണ് എന്ന് പറയുന്നത് തന്നെ അബദ്ധമാണെന്നുള്ളതാണ്. രണ്ടാമത്തൊരു സംഗതി, ദൈവദൂതന്മാർക്കിടയിൽ വിവേചനം കൽപ്പിക്കുന്നത് ദൈവത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. ഇവിടെ മുസ്ലിങ്ങളാരും ദൈവ പ്രവാചകന്മാർക്കിടയിൽ ഒരു വിവേചനവും കൽപ്പിക്കുന്നില്ല. പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത അടിസ്ഥാന ആദർശം ഒന്ന് തന്നെയായിരുന്നു. അത് മുസ്ലിങ്ങൾ അംഗീകരിക്കണതാണ്, അത് ഖുർആൻ പറഞ്ഞിട്ടുള്ളതുമാണ്. സനാതന മൂല്യങ്ങളായിരുന്നു അവർ അധ്യാപനം ചെയ്തത് എന്ന് പറയുന്നുണ്ട് ഇദ്ദേഹം. യഥാർത്ഥത്തിൽ എന്താണ് ഈ സനാതന സദാ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ? അതിവിടെ വിവരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിന്നെ അവിടുത്തെ ഹൈന്ദവ പണ്ഡിതന്മാർക്ക് പോലും എന്താണ് സനാതനധർമ്മം അല്ലെങ്കിൽ സനാതന മൂല്യം എന്ന് വ്യക്തമായി പറയാൻ കഴിയണില്ല എന്നുള്ളതാണ്. അതിന് കാരണം എന്താണ്? ഹൈന്ദവ വേദങ്ങളിൽ എവിടെയും തന്നെ സനാതനധർമ്മങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് എണ്ണി എണ്ണി പറഞ്ഞതായിട്ട് കാണാൻ കഴിയില്ല. സനാതനം എന്ന പദം വേദങ്ങളിൽ വന്നിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ അത് പലപ്പോഴും ഏതോ ഒരു സംഗതി വിവരിച്ചിട്ട് ഇത് സനാതനമാണ്, ലംഘിക്കാൻ പറ്റാത്തതാണ് എന്നുള്ളതൊക്കെ പറയുക എന്നുള്ളത് മാത്രമാണ് ഹിന്ദു ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പിന്നെ ആകപ്പാടെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു ഹൈന്ദവ ഗ്രന്ഥത്തിലും, ഹൈന്ദവ ഗ്രന്ഥം എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ എഴുതിയുണ്ടാക്കിയുള്ളതെന്ന അർത്ഥത്തിലല്ല, അവരുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളെന്ന് പറയുന്ന വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ ഒന്നും തന്നെ സനാതനധർമ്മം ഇന്നതാണ് എന്ന് അക്കമിട്ട് പറയുന്ന രീതി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സനാതനധർമ്മം സനാതനധർമ്മം എന്നിങ്ങനെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ എന്താണ് ഈ സനാതനധർമ്മം? ഇവിടെ ഈ സംശയാസ്പദമായിട്ടുള്ള പദങ്ങളെടുത്ത് പിന്നെ ഒരു സംഗതിയെ വിലയിരുത്തേണ്ട അല്ലെങ്കിൽ വിവരിക്കേണ്ട ഒരു ഗതികേട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മൗലികമായ ചില അടിസ്ഥാന ആദർശങ്ങളുണ്ട് അല്ലെങ്കിൽ ധർമ്മങ്ങളുണ്ട്. അതാണ് മുസ്ലിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ കാലത്തും പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. അള്ളാഹു അവൻ്റെ വേദങ്ങളിലൂടെ മനുഷ്യകുലത്തെ അറിയിച്ചിട്ടുള്ളതുമാണ്. ആ ധർമ്മങ്ങൾ ആ ധർമ്മങ്ങൾ ഇന്നും വിശുദ്ധ ഖുർആനിൽ കെടാതെ മങ്ങാതെ ലോകത്തോട് വിളിച്ചു പറയുന്ന ധാരാളം സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ സനാതനം സനാതനം എന്ന് പറഞ്ഞിട്ട് ആളുകളെ എത്തും പിടിയില്ലാത്തവരാക്കണതിന് പകരം അടിസ്ഥാനപരമായ അല്ലെങ്കിൽ മൗലികമായിട്ടുള്ള ധർമ്മങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഈ ഊരാക്കുരുക്കളൊന്നും ഉണ്ടാവില്ല.
പക്ഷേ പൊരുളുകാരനെ സംബന്ധിച്ചിടത്തോളം ഊരാകുരുക്കില്ലാത്ത സരളമായിട്ടുള്ള രീതിയിൽ ആളുകളത് പറഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് അതിലേക്ക് ക്ഷണിക്കുക, അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമല്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റൊന്നായതുകൊണ്ട് അദ്ദേഹം ഇവിടെ സദാന സനാതന ധർമ്മം, സനാതന നിയമങ്ങളെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ ചെലവിൽ ഹൈന്ദവതയെ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ അദ്ദേഹം രണ്ട് കാര്യമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഒരു ഭാഗത്ത് അദ്ദേഹം ഷീയിസത്തിൻ്റെ വക്താ വക്താവായിട്ട് ചമയുന്നു, മറുഭാഗത്ത് അദ്ദേഹം ഹൈന്ദവതയുടെ വക്താവായിട്ടും പിന്നെ ചമയുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടും അബദ്ധമാണ്. ഒരിക്കലും ഖുർആനുമായിട്ട് യോജിച്ചു പോവുകയില്ല, ഖുർആനിക വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അത് കുഫറാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.